എ ടി എമ്മിൽ നിന്ന് പണം മോഷ്ടിക്കാനെത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പിടികൂടി. ആസം നൌഗാവ് സ്വദേശി റജിബുൽ ഇസ്ലാമിനെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ മുടിക്കൽ വഞ്ചിനാട് ജംഗ്ഷനിലുള്ള എ ടി എം ആണ് ഇയാൾ തകർത്തത്. പെരുമ്പാവൂർ സ്റ്റേഷനിൽ വിവരം ലഭിച്ചതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ മുടിക്കലിലുള്ള പ്ലൈവുഡ് കമ്പനിയിൽ നിന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. കമ്പിപ്പാര ഉപയോഗിച്ചാണ് പ്രതി എ ടി എം തകർക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ വർഷം ആസാമിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ പ്രതി കേരളത്തിലേക്ക് വരികയായിരുന്നു. പന്ത്രണ്ട് വർഷം മുൻപാണ് ഇയാൾ കേരളത്തിലെത്തിയത്. പിന്നീട് പലയിടങ്ങളിലായി ജോലി ചെയ്തു. പ്രതി മറ്റ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. പെരുമ്പാവൂർ A S P Shakti Singh Arya, inspector T M Sufi, S ഐമാരായ Rins M Thomas, P M Raziq, A S ഐമാരായ P M Abdul Manaf, Sajida, senior C P ഒമാരായ വർഗീസ് വേണാട്ട്, T A Afsal, Benny Isaac, Najmi എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായത്.